എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ചത്തെ സംഭവം കേട്ടോ ഞാൻ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. രാവിലെ ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ തലേ ദിവസത്തെ സാമ്പാറായിരുന്നേ. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഉച്ചക്കലത്തെ പരിപാടികളെല്ലാം കയ്യോടുകൂടി അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞിനെ ഞാൻ വിളിച്ച് അടുക്കളയ്ക്ക് തിരുത്തി കേട്ടോ. അവന് യൂട്യൂബിലുള്ള അവൻ്റെ അഞ്ചാം ക്ലാസ്സിലെ കുറച്ച് ലെസൺസും ചാപ്റ്ററുകളും എല്ലാം അവനത് വെച്ച് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ എൻ്റെ തോരൻ്റെ പരിപാടികളും മെഴുക്കുപുരട്ടിയുടെ പരിപാടികളും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു മോരുകറിയും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞ് അവൻ്റെ അടുത്ത് ഇരിക്കുവാണെങ്കിൽ അവനും ഒരു സഹായമാകുമല്ലോ. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് ക്രിസ്മസ് എക്സാം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അച്ചിങ്ങ തോരൻ വെച്ചു കേട്ടോ. കുരുകുന അരിഞ്ഞ് തോരൻ വെച്ചു, ചെറിയ ബൗളിലേക്ക് മാറ്റി. ഇനി ആ ചട്ടി തന്നെ അടുത്ത സാധനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുവാണെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ടാവില്ലല്ലോ. അപ്പം അതിനിടയിൽ തേങ്ങ പൊട്ടിച്ച വെള്ളവും കാര്യങ്ങളെല്ലാം അവനിടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കുടിച്ച ഇടയ്ക്ക് ശുശു പാത്തി വന്നിട്ടൊക്കെ അവനും ഇരുന്ന് പഠിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആ ചട്ടി തന്നെ ഞാൻ നമ്മുടെ മധുരക്കിഴങ്ങ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് ഞാനിതൊരു പരീക്ഷണമാണ്. കുറച്ച് സവാളയൊക്കെ വഴറ്റി മഞ്ഞപ്പൊടിയും ഇടിച്ച മുളകെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മധുരക്കിഴങ്ങ് ചെറിയ ചെറിയ പീസസാക്കി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു ചെറിയൊരു മെഴുക്ക് പുരട്ടിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചൊരു ചായയുടെ സമയമൊക്കെ ആകുമ്പോൾ ചുമ്മാ ജസ്റ്റ് വെറുതെ കോരി കഴിക്കാമെന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെ കുറച്ച് എടുത്തു കേട്ടോ. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഉപ്പിടുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആയിപ്പോകും കേട്ടോ. എനിക്കാണെങ്കിൽ പൊതുവെ ബി പി കുറവായതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഉപ്പൊക്കെ മുന്തി നിൽക്കണം. അച്ഛനാണെങ്കിൽ ഇവിടെ ബി പി കൂടുതലായതുകൊണ്ട് അച്ഛനാണെങ്കിൽ ഉപ്പ് പെട്ടെന്ന് ഒരു എന്താ പറയുക അരോചകമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി വെന്ത് പോയി കേട്ടോ. മധുരക്കിഴങ്ങ് ഞാൻ വേവിച്ചത് കുറച്ച് വേവ് കൂടിപ്പോയി. അല്ലെങ്കിൽ എനിക്കിങ്ങനെ എല്ലാം ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളായിട്ട് വിടർന്ന് കിടക്കുന്ന കാണാൻ ഇഷ്ടം. അപ്പോൾ അതും റെഡിയാക്കി വെച്ചു. അതും ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റിയതിനു ശേഷം ഒരു ചെറിയൊരു മോരുകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരണ്ടി സെറ്റാക്കി. അതിനിടയിൽ അവൻ എന്നോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓരോ സംശയങ്ങൾ, അമ്മ അതെന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കണം. അപ്പം അതിനെല്ലാം മറുപടി പറഞ്ഞ് തേങ്ങയെല്ലാം ചുരണ്ടി സെറ്റാക്കി. പുള്ളിക്കാരനും മടുത്ത് കേട്ടോ. കുറച്ച് നേരമായി ഞാനവിടെ പിടിച്ചിരുത്താൻ തുടങ്ങിയിട്ട്. കാരണം ഈ തണുപ്പായതുകൊണ്ട് തന്നെ അവന് ചെറിയൊരു ചുമയും ജലദോഷവും, ചുമ കാര്യമായിട്ടില്ലെങ്കിൽ പോലും ഒരു മൂക്കടപ്പും കാര്യങ്ങളും എന്തൊക്കെയോ ഉണ്ട്. അപ്പം ആ സമയത്ത് മുറ്റത്തിറങ്ങിപ്പോയി മൺവെട്ടിയെടുത്ത് മണ്ണ് കിളച്ച് ആ കളിയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ തൽക്കാലം അതിന് പോവാണ്ടിരിക്കാനും കൂടി അവിടെ ഇരിക്കട്ടെ, കാരണം ഇനി ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ അവന് സ്വസ്ഥമായിട്ട് കളിക്കാമല്ലോ. കാരണം നമ്മളെല്ലാം റിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തൊക്കെയോ എന്നെ വിളിച്ച് എന്തൊക്കെ കാണിച്ചൊക്കെ തരുവാ കേട്ടോ. അപ്പം ഞാനും ഒരു മയത്തിൽ അവനെ ഒരുപാട് വെറുപ്പിക്കാണ്ട് അടുത്ത് പിടിച്ചിരുത്തിയേക്കും. അങ്ങനെ നമ്മുടെ മോര് കറിയും ഒരുവിധമായി കുറച്ച് മതിയായിരുന്നു. കാരണം ഒരുപാട് കായി കഴിഞ്ഞ് അവിടെ കഴിക്കാനായിട്ട് മടുപ്പുമാണ് മടിയുമാണ്, കഴിക്കാൻ ആളുമില്ല. അപ്പം അതുമെല്ലാം റെഡിയായി. അപ്പം അതിനിടയിൽ അമ്മയൊന്ന് വിളിച്ചായിരുന്നേ, അതായത് ചേട്ടൻ്റെ അമ്മ, അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കഫക്കെട്ട്, അതിന് തിപ്പല്ലി രസായനം തൊട്ടടുത്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ആര്യവൈദ്യശാലയുണ്ട് കേട്ടോ, എണ്ണയ്ക്കാത്തറ എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണയ്ക്കാത്തറ ഒരു വൈദ്യശാല. അപ്പോൾ അവിടെ നിന്ന് തിപ്പല്ലി രസായനം ഒന്ന് മേടിച്ച് തരണേടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കിയൊക്കെ വെച്ചു, പാത്രങ്ങളിലോട്ടെല്ലാം ആക്കി. അവനോട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മയ്ക്കതെല്ലാം മേടിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ.